ഹലോ ഗൈസ്, അപ്പോൾ നമ്മളുടെ ഈ കൊല്ലത്തെ വാഴപ്പണി തുടങ്ങാം കേട്ടോ. അതിൻ്റെ ആദ്യത്തെ വളം വെപ്പാണ് നമ്മുടെ ആറ്റുനേന്ത്രനാണ് ഈ പറമ്പിൽ മൊത്തം വെച്ചേക്കണേ. ഈ ആറ്റുനേന്ത്രൻ വെച്ചപ്പോൾ നമ്മൾ തോട് കീറി തോടിൻ്റെ അടിയിൽ കുഴി കുത്താതെ വെച്ചേക്കണേ, മുകളിൽ വെറുതെ നിരപ്പിനെ വെച്ചേക്കണേ. അതെന്തിനാന്ന് വെച്ചാൽ പുല്ല് പിടിക്കണത് നേരെ അടിയിലേക്ക് ചെത്തി ഇറക്കുകയും വേണം. അപ്പോൾ ആ പുല്ലിൻ്റെ വളം, അതായത് മരുന്നടിക്കാണ്ട് കേട്ടോ പുല്ല് ചെത്തി ഇറക്കേണ്ടത്. അല്ല, മരുന്നടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗുണമില്ല. മരുന്നടിക്കാണ്ട് നല്ല പച്ച പുല്ല് ചെത്തി ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വേരോട്ടം കിട്ടാൻ വേണ്ടിയിട്ട് പുല്ല് ചെത്തി ഇറക്കും. പിന്നെ ആദ്യത്തെ വളം ഏതാന്ന് വെച്ചാൽ 16-16 ഞാൻ മേടിച്ചിരുന്നേ. ഒരുപാട് എന്താ പറയുക, ഡോസ് കൂടിയതല്ല, ഡോസ് കുറഞ്ഞ മിക്സിങ് വളമാണ് ഇടുന്നത്. ഇതിനകത്ത് പൊട്ടാഷ്, യൂറിയ, ഫാക്ടംഫോസ് അങ്ങനെ അടങ്ങിയ എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് ആദ്യം പൊട്ടിപ്പൊടിച്ച് പോരാനായിട്ട് ഇത് മസ്റ്റായിട്ട് ഇടേണ്ട ഒരു സംഭവമാണ്. അല്ലെങ്കിൽ ഇതിന് പകരമാണെങ്കിൽ 16-16-ന് പകരം 18-18 ആയാലും 10-26 ആയാലും ഒന്നും കുഴപ്പമില്ല. അത് ഇടുമ്പോൾ ആ ഒരു കുഴപ്പം, ഡോസ് കൂടുതലായതുകൊണ്ട് തന്നെ തീരെ കുറവ് അളവ് ഇട്ടാൽ മതി. അപ്പോൾ അതായത് ഒരു 100 ഗ്രാമിന് താഴെ ഇതിൻ്റെ ഒരു ചുറ്റും വിതറിയിടാം. മസ്റ്റായിട്ട് ചെയ്യേണ്ടത് അത്രയേ ഉള്ളൂ. ആദ്യത്തെ വളം 16-16 അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുക്കുമ്പോൾ അത്യാവശ്യം അകത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരുപാട് അടുത്ത് പോവരുത്, കട്ട കുത്തി വീഴരുത്. ഈ മിച്ചറും 18-18 ഇടുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, കട്ട കുത്തി വീഴാൻ സാധ്യത കൂടുതലാണ്. അതിന് തരി ഇങ്ങനത്തെ ഉരുളത്തരിയല്ല, തീരെ നൈസ് തരിയാണ്. അപ്പോൾ ഒന്നിച്ച് വീഴും, ഒന്നിച്ച് വീഴാണ്ട് ഇരിക്കണം കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ വേര് ചിലപ്പോൾ കെട്ടുപോകാൻ സാധ്യതയുണ്ട്. ഡോസ് കൂടിക്കഴിഞ്ഞാൽ വേര് കെട്ടുപോകും. അപ്പോൾ ഇതിന്മേ നമ്മൾ വളമിട്ട് മൂടുന്ന ഒരു സംഭവം കാണിച്ചു തരാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് ഈ പുല്ലുകളൊക്കെ, ഈ വന്ന പുല്ലുകളൊക്കെ മാക്സിമം താഴേക്ക് ചെത്തി ഇറക്കി ഇതിൻ്റെ എന്താ പറയുക, നല്ല വേരോട്ടം ഉണ്ടാക്കുക. അങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ ഈ സമയത്ത് തുടങ്ങി ചെയ്തു കൊടുക്കണം. ബാ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ രീതിയിലാണ് ചെത്തി ഇറക്കിയേക്കണേ കേട്ടോ. ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവും. അതായത് നമ്മളുടെ ഇടവേളയായ പയറോ വെണ്ടയോ അങ്ങനെ ചീരയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പടർന്ന് പന്തലിക്കണതിന് മുമ്പ് തന്നെ നമ്മളെല്ലാം ഈ അതിൻ്റെ ഇടയിലുള്ള പുല്ലൊക്കെ ചെത്തി തോട്ടിലാക്കി എന്താ തോട്ടിലാക്കിയിട്ട് അടുത്ത വളത്തിന് അത് മൊത്തം മൂടിപ്പോകുന്ന രീതിയിലാണ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വളത്തിന് വരുമ്പോൾ ജൈവവളമാണ് ഇനി പിന്നെ ഇടുള്ളൂ. അതായത് ഒരു വളം രാസവളം ഉണങ്ങി ഒരു വളം ജൈവവളം, അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ വാഴയുടെ വേരിന് കംപ്ലൈൻറ്റ് വരില്ല. വേരിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ വാഴയ്ക്ക് പഴുപ്പ്, മഞ്ഞളിപ്പ്, അങ്ങനത്തെ ഇലപ്പുള്ളി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണിക്കും. അതൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് വേരിന് കംപ്ലൈൻറ്റ് വരാണ്ടിരിക്കാൻ നോക്കുക.
ഓക്കെ, നല്ല രീതിയിൽ പുല്ലുണ്ട് ഇപ്പുറത്തൊക്കെ കണ്ട. അതെല്ലാം ചെത്തി ഇറക്കി നമ്മുടെ അണ്ണന്മാർ സെറ്റപ്പായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളുമായിട്ട് വിളിച്ച് ചോദിക്കുക. ഫോൺ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ചെയ്യാം. അപ്പോൾ ശരി, ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
உங்களுக்கு சைக்கிளில் பேட்டரி சைக்கிளே மிதிச்சிட்டு போகிற ஆள் நீங்கள். அது என்ன கேட்குறேன்? உங்களுக்கு அது போட்டு இதெல்லாம் ஜெய் வச்சோம், அதை சொல்லு. நாங்கள் இப்போ கோழி கூட வாங்கிட்டோம்ண்ணே. எல்லாம் வாங்கி அரிஞ்சு மீன் மணி போட்டு.
ഇങ്ങനെ ഭംഗിയിൽ ഇങ്ങനെ അടിച്ച്.